Welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിലെ കലങ്കാരി പ്രിന്റില് പ്രിൻസസ് കട്ടായിട്ട് വന്നിട്ടുള്ള എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ്. കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഫ്രോക്ക് മോഡലായിട്ടാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, മിഡിൽ കട്ടും കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് ചൈനീസ് കോളർ ആണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് 3/4 വന്നിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. പ്രിൻസസ് കട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിലും പ്രിൻസസ് കട്ടാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1090 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു റെഡ് കോമ്പിനേഷൻ ആയിട്ട് ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ആയിട്ടൊരു ത്രെഡിന്റെ വീവിംഗ് ആണ് പോകുന്നത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ബോർഡർ കൊടുത്ത് ചെറിയൊരു ഹാൻഡ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.